S S പിയുടെ എട്ടാമത്തെ ചിത്രവും രണ്ടാമത്തെ മിനി സിനിമയുമായ ബുള്ളറ്റ് അങ്കിൾ ട്രെയിലർ പുറത്തിറങ്ങി. രവി തൃശൂർ പ്രധാന വേഷത്തിലെത്തുന്ന നാൽപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ബുള്ളറ്റ് അങ്കിളിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് LIJU CRISS DANIEL ആണ്. എസ് എസ് പിയുടെ എട്ടാമത്തെ ചിത്രവും രണ്ടാമത്തെ മിനി സിനിമയുമായ ബുള്ളറ്റ് അങ്കിൾ ട്രെയിലർ പുറത്തിറങ്ങി. രവി തൃശൂർ പ്രധാന വേഷത്തിലെത്തുന്ന നാൽപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ബുള്ളറ്റ് അങ്കിളിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് LIJU CRISS DANIEL ആണ്. ബുള്ളറ്റിനെ സ്നേഹിക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ കഥ പറയുന്ന ഈ ചിത്രം ഉടൻ പ്രദർശനത്തിന് തയ്യാറെടുക്കുന്നു. ബുള്ളറ്റ് അങ്കിളിന് ശേഷം എസ് എസ് പി പുറത്തിറക്കുന്ന രണ്ടാമത്തെ മിനി സിനിമയായ കുറുമ്പി ഭവാനിയുടെ പൂജാകർമ്മവും അടൂർ കസ്തൂർബ ഗാന്ധി ഭവനിൽ വെച്ച് മുൻ കെ പി സി സി അംഗവും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ പഴകുളം ശിവദാസൻ നിർവഹിച്ചു. ഒരു കാലഘട്ടത്തിലെ അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങളുടെ കഥ പറയുന്ന കുറുമ്പി ഭവാനിയിൽ കുറുമ്പി ഭവാനിയായി പൂർണിമ ചന്ദ്രൻ പ്രധാന വേഷത്തിലെത്തുന്നു. തീർത്ഥ ആദിത്യൻ, ആദിശ് മലനട, ഡോക്ടർ വിനോദ് കുര്യൻ, രാജൻ അനശ്വര, വിനയചന്ദ്രൻ, ഡോക്ടർ റെനി കുര്യൻ, ശിവൻ, എബി, ബിനു റാണി തുടങ്ങിയവർ മറ്റ് പ്രധാന വേഷങ്ങളിലെത്തുന്നു. LIJU CRISS DANIEL രചനയും സംവിധാനവും നിർവഹിക്കുന്ന എട്ടാമത്തെ ചിത്രം കൂടിയായ കുറുമ്പി ഭവാനിയുടെ ചിത്രീകരണം ബുള്ളറ്റ് അങ്കിളിന്റെ പ്രദർശനത്തിന് ശേഷം ആരംഭിക്കും. A C B news, Pathanamthitta.